ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ച് അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം പെരുംജീരകം ഇട്ട് കൊടുക്കുക. ജീരകം എന്ന് പറഞ്ഞാൽ വലിയ ജീരകമാണ് ഇത്. പെരുംജീരകം ഒന്ന് ചെവന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഉരുളക്കിഴങ്ങാണ്, അതിനെ വന്ന് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് കറുത്ത് പോകും. നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ശാലം ഇട്ട് കൊടുത്താൽ മതി. ഇതിനെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെച്ച് നല്ലതായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങ് തീരെ അങ്ങ് ഫ്രൈ ആവാൻ പാടില്ല. നമ്മൾ കയ്യിലെടുക്കുമ്പോൾ നല്ല വെന്തിരിക്കണം. ഇനി ഇതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. ശാല മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം പൊടികളും പച്ചമണം മാറുന്നേരം നമുക്ക് വറുത്ത് കൊടുക്കാം. ഞാൻ വീഡിയോ ഇട്ടിട്ട് 2 ദിവസമായി. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. ഇത് ഇന്ന് ഇടണ വീഡിയോകൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. വറുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ശകലം തേങ്ങ വെച്ചിട്ടുണ്ട്. ഒരു ശകലം മതി തേങ്ങ. ആ തേങ്ങ കൂടിയിട്ട് നമുക്ക് ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് 2 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിനെ നാലായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. കൂടി നമുക്ക് അതിൽ വെച്ച് നമുക്ക് അടച്ചു വയ്ക്കാം. മുട്ട കമത്തിയാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിൻ്റെ മസാലകളെല്ലാം മുട്ടയിൽ പിടിച്ച് വരണം. അത് കണക്കാക്കി നമ്മൾ 4 സൈഡിരിക്കുന്ന മസാല ഈ മുട്ടയിൽ പൊതിഞ്ഞ് വെച്ച് കൊടുക്കണം. നമുക്കിതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. ഓരോ മുട്ട കഷ്ണത്തിനെയും എടുത്ത് നമുക്ക് നൂത്ത് വെച്ച് കൊടുക്കാം. അതിൻ്റെ പുറത്ത് കുറച്ച് മല്ലിയിലയും കൂടി തൂവി കൊടുക്കാം. ചോറിന് സൈഡായിട്ട് കഴിക്കാൻ നല്ലൊരു കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല രുചിയും കൂടിയുള്ളതാണ്. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബായ്.